അങ്ങനെ ശൈത്യ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അനുമോളോടായിട്ട് ശൈത്യ പറയുന്നുണ്ട്, ഞാൻ നിന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തു, പിന്നിൽ നിന്ന് കുത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്ത് കാര്യം വെച്ചിട്ടാണ് എന്നുള്ളത് ഇപ്പോൾ പറയണം. എനിക്ക് ഈ പ്രശ്നം ഇവിടെ വെച്ച് ബിഗ് ബോസിനുള്ളിൽ നിന്ന് തന്നെ തീർത്തിട്ട് പോകണം എന്നുള്ള രീതിയിൽ ശൈത്യ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്ത് അനുമോളോട് സംസാരിക്കുന്നുണ്ട്. ശൈത്യയുടെ കൂടെ അനുമോളുണ്ട്, നൂറയുണ്ട്, അതുപോലെ സരിക ചേച്ചിയുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ അനുമോളൊന്നും തന്നെ മിണ്ടുന്നില്ല, എനിക്കത് പറയാൻ താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശൈത്യ എല്ലാം തുറന്നടിച്ച് പറയുകയാണ്, ശരിക്ക് ഇവിടെ ബാക്ക് സ്റ്റാബ് ചെയ്തിരിക്കുന്നത് നിന്റെ PR ആണ്, നിന്റെയും എന്റെയും PR ഒന്ന് തന്നെയാണ്. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തുമാത്രം പൈസയാണ് അവൻ വാങ്ങിച്ചത്, അപ്പൊ നിനക്ക് വേണ്ടി PR work ചെയ്യുന്ന അവനാണ് നമ്മളെ തമ്മിൽ അതും ഇതും പറഞ്ഞ് കട്ടപ്പ എന്നുള്ള പേരൊക്കെ വിളിച്ചുകൊണ്ട് എനിക്ക് മോശം ചീത്തപ്പേര് വരുത്തിയത് നമ്മുടെ PR ആണ് എന്നുള്ള രീതിയിൽ ശൈത്യ വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ അവിടുന്ന് എണീച്ച് പോകുന്നുണ്ട്. അപ്പോ ശൈത്യ വീണ്ടും വീണ്ടും പറയുന്നത് ഇതാണ്, എനിക്ക് പുറത്തൊരു ലൈഫുണ്ട്, ഇത് ഇവിടം വെച്ച് തീർത്തിട്ട് എനിക്ക് പോകണം എന്നുണ്ട് എന്നുള്ള രീതിയിൽ ശൈത്യ പറയുന്നുണ്ട്. എന്തായാലും അനുമോളുടെ PR-നെ കുറിച്ചും ശൈത്യ ഇവിടെ സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ആദില പറയുന്നുണ്ട്, അനുമോൾ ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു കാരണം പറയണം, അല്ലാതെ തെറ്റിദ്ധാരണ പരത്തരുത് എന്നുള്ള രീതിയിലും ആദില സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഫുൾ വഴക്കാണ് നടക്കുന്നത്.